നേഴ്സുമാരുടെയും സെക്യൂരിറ്റി സ്റ്റാഫിന്റെയും കണ്ണ് വെട്ടിച്ച് ആ പെണ്ണിനെ ഭ്രാന്താശുപത്രിയിൽ ഊരിക്കൊണ്ട് പോരണമെങ്കിൽ നമ്മൾ വല്ല മന്ത്രവാദികളും ആയിരിക്കണം.
അമ്മച്ചി, കാശൊരു പ്രശ്നമല്ലെങ്കിൽ ഈ പ്രശ്നം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്നും പറഞ്ഞ് എന്തിനാണ് അതൊക്കെ വലിഞ്ഞേറി ഏക്കാൻ പോയത്?
അത് ഇത്രയും കൊനഷ്ടുള്ള ഏർപ്പാടായിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ? അതെ, ആ അമ്മച്ചിയോട് ഒന്നും മിണ്ടാതെ നമുക്ക് രായ്ക്ക് രാമാനം അങ്ങ് മുങ്ങിയാലോ?
അത് നിന്റെ പാരമ്പര്യം, എനിക്കത് വലിയ ശീലമില്ല.
ശരിയാ, നിനക്ക് മുങ്ങുന്ന ശീലമില്ല, മറ്റുള്ളവരെ മുക്കുന്ന ഏർപ്പാടേ ഉള്ളൂ.
ഒരുമാതിരി അരിവർത്ത വർത്താനം എന്നോട് പറയരുത്. ഡയലോഗ് അടിക്കാൻ സ്റ്റേജ് അല്ല, പബ്ലിക് റോഡാ.
പബ്ലിക് റോഡും പെട്രോൾ ബങ്കും ഒന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. വാക്കുകൾ കൊണ്ട് അമ്മാനമാടി വളർന്നവനാണ് ഈ പിണ്ടിമന പോൾരാജ്.
ഉവ്വ ഉവ്വ, സ്റ്റേജിൽ ഡയലോഗ് തെറ്റിക്കുന്നതിന് ആ വക്കച്ചൻ നിന്നെ പിടിച്ച് അമ്മാനമാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
എന്ത് പറഞ്ഞതാ നിന്നെ ഞാൻ?
എന്ത് ചെയ്യൂടാ?
ആത്മാർത്ഥ സുഹൃത്തിനെ മർദ്ദിക്കാൻ വേണ്ടി മാത്രം വിവരം കെട്ട തെണ്ടിയല്ല ഞാൻ. I love you.
എന്താ എത്ര പെട്ടെന്ന് I love you?
അത് നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല.
എനിക്ക് വിശക്കുന്നു, നമുക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും വിശാലമായിട്ട് കഴിച്ചാലോ?
ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ആ പെണ്ണിനെ രക്ഷപ്പെടുത്താനുള്ള വഴി ഇപ്പൊ ഒലത്തിക്കളയാന്നും പറഞ്ഞിട്ട് നേരം കുറെ ആയല്ലോ, ഇതുവരെ ഒന്നും കണ്ടില്ലല്ലോ.
ഇതിപ്പോ സാധാരണ ടൈപ്പ് ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെടുത്താനായിരുന്നെങ്കിൽ എന്റെ മനസ്സിൽ പത്തൊമ്പത് വഴികളുണ്ട്. ഭ്രാന്താശുപത്രി ആയിപ്പോയില്ലേ? കിട്ടിയ ഐഡിയ.
എന്തോന്ന് ഐഡിയ?
നാടകത്തിൽ നീ ഭ്രാന്തനായിട്ട് കലക്കുന്നതല്ലേ, യഥാർത്ഥ ജീവിതത്തിലും ആ കളി ഒന്ന് കളിച്ചു നോക്കിയാലോ?
ട്രിപ്പ് കൊടുത്തില്ലേ? അത് മതി. ആ യെസ്.
നമസ്കാരം ഡോക്ടർ.
ആ മതി. നമസ്കാരം, ഇരിക്കൂ.
Thanks.
ആ, ഈ കോസ്റ്റ്യൂമർ എവിടെ പോയി കിടക്കുക? ഇവനെയൊക്കെ ഡ്രസ്സ് വെക്കാൻ ഏൽപ്പിച്ച് എന്നെ വേണം തല്ലാൻ. സമയത്തിന് ഡ്രസ്സ് കിട്ടിയില്ലെങ്കിൽ ഞാൻ പാക്കപ്പ് ചെയ്തിട്ട് പോകും കേട്ടോ.
ഇരിക്കും. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരിക.
ഓഹോ,
ഇതെന്റെ ആത്മാർത്ഥ സുഹൃത്ത് പ്രഭാ പ്രശാന്ത്. ഇവൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടന്ന് നടന്ന് ഇപ്പോ നോർമൽ അല്ല. മമ്മൂട്ടിയെ പോലെ ഡ്രസ്സും ചെയ്ത് കറുത്ത കണ്ണടയും വെച്ച് എപ്പോഴും ഈ നടപ്പാ. ഇന്നലെ അമരത്തിലെ മമ്മൂട്ടിയാണെന്നും പറഞ്ഞ് കരയിൽ കിടന്ന വഞ്ചികളെല്ലാം കടലിൽ ഇറക്കിയിട്ടു. ആ മുക്കോമാരെല്ലാം കൂടെ ചേർന്ന് പൊതിരെ തല്ലി.
എന്റെ മക പരീക്ഷ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. കാക്ക മലന്ന് പറക്കൂന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തോ ആയി. എന്താണ്ടാ മുണ്ടാട്ടം മുട്ടിപ്പോയ? എന്റെ മകളെ ഞാൻ വക്കീലാക്കും, ഡോക്ടറാക്കും, കളക്ടറാക്കും.
ഇതൊന്നുമല്ല, ചിലപ്പോ മോഹൻലാൽ ദേഹത്തേറും.
ഡോക്ടർ, അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം.
അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ്. ഇതൊക്കെ സഹിക്കാം. ചിലപ്പോ ആദ്യ പാപത്തിൽ അഭിലാഷാവുമ്പോഴാണ് ഏറ്റവും കുഴപ്പം. നിന്ന നിൽപ്പിൽ ഉടുത്തിരിക്കുന്ന തുണിയെല്ലാം പറിച്ചു കളയും. അതിനാ ഞാൻ ഈ ബെൽറ്റ് ഇട്ടിരിക്കുന്നത്.
പേരെന്താന്നാ പറഞ്ഞേ?
പോൾരാജ്.
നിങ്ങളുടെ പേരല്ല.
ഓ, പ്രശാന്തിന്റെ പ്രശാന്ത്.
എന്തൊക്കെയുണ്ട് പ്രശാന്ത് വിശേഷങ്ങൾ?
അയ്യോ, ദേ വെറും പ്രശാന്ത് അല്ല, കെ പ്രശാന്ത്.
Okay okay. ആ നോട്ടെ, ഇതത്ര സീരിയസ് ആയ അസുഖമല്ല. ഒരു സിനിമാ നടനാകാൻ കഴിയാത്തതിലുണ്ടായ ഡിപ്രഷനാ.
അയ്യോ അങ്ങനെയല്ല ഡോക്ടർ, രണ്ടു മൂന്ന് സൈക്യാട്രിസ്റ്റുകളെ കാണിച്ച ഒരു കുറവുമില്ല. ഇവിടെ അഡ്മിറ്റ് ചെയ്തേ ഒക്കൂ, ഇല്ലെങ്കിൽ ആകെ കുഴപ്പമാ.
ഒരു കുഴപ്പമില്ല, ഞാൻ മരുന്ന് തരാം. കുറച്ചു ദിവസം വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി.
അയ്യോ അങ്ങനെ പറയരുത് ഡോക്ടർ, അഡ്മിറ്റ് ചെയ്തേ പറ്റൂ. രാജകുടുംബത്തിൽ പറഞ്ഞ പയ്യനാ, എത്ര രൂപ മുടക്കാനും തയ്യാറാ.
അഡ്മിറ്റ് ചെയ്യാൻ മാത്രം ഒന്നുമില്ലെന്നേ.
നീ കിരീടത്തിലെ കീരിക്കാടൻ ജോസിന്റെ അടി കണ്ടിട്ടുണ്ടാ?
അറ്റൻഡർ, അറ്റൻഡർ, ഓടിവാ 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 ഓടിവാ. അഡ്മിറ്റ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ സീരിയസ് ആണെന്ന് ആദ്യമേ പറഞ്ഞു, അപ്പൊ വിശ്വസിച്ചില്ല. അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്യാൻ പറ ഡോക്ടർ.
മോഹൻലാലിന്റെ അടിയാണോ നിനക്ക്?
ഇവരെ കൊണ്ട് ഷോക്ക് കൊടുക്ക്.
ഷോക്കൊന്നും വേണ്ട ഡോക്ടർ, അത്രയ്ക്ക് മൂത്തിട്ടില്ല.
എന്നെ വിടൂ. ഞാൻ ജീസസ് എന്ന ചിത്രത്തിലെ യേശു ക്രിസ്തുവാണ്. ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണവും കാണിച്ചു കൊടുക്കണമെന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. എന്നെ അടിക്കൂ ഡോക്ടർ.
പാവം.
എടാ, ഞാൻ ഈ കൈ കൊണ്ട് ഡോക്ടർ അടിച്ച്, ഏ ഡോക്ടർ സോറി, എനിക്കറിയാതെ പറ്റിപ്പോയതാ, എന്നോട് മാപ്പ് തരണം ഡോക്ടർ. സോറി, എനിക്ക് ഡോക്ടർ പ്ലീസ് എന്നെ കാല് പിടിക്കട്ടോ.
മാപ്പ് കൊടുക്ക് ഡോക്ടർ, മാപ്പ് കൊടുക്ക് പ്ലീസ്. അയ്യേ മാപ്പ് കൊടുക്ക്, മാപ്പ് കൊടുക്ക്. അയ്യേ ഈ സില്ലി പ്രശ്നം.
ഷോക്ക് വേണ്ട, സെല്ലടക്കേ.
അയ്യോ, സെല്ല് സെല്ല് വേണ്ട ഡോക്ടർ, ജൽവാട് മതി.
അതെ സെല്ലിൽ അടച്ചാൽ ഞങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല.
വിചാരിക്കുന്നല്ലേ?
ചികിത്സ ചികിത്സ.
അതെ, വളരെ കോംപ്ലിക്കേറ്റാ.
നോ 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 നോ, ഇങ്ങനെ വേരിയേഷൻ ഉണ്ടെന്ന് രോഗികളെ ജനറൽ വാർഡിൽ അഡ്മിറ്റ് ചെയ്തുകൂടാ. സെല്ലിൽ തന്നെ അടയ്ക്കണം. കൊണ്ടുപോയിക്കോളൂ.
അയ്യോ, സെല്ല് വേണ്ട, എന്നെ വിടൂ, എന്നെ വിടാൻ, സെല്ല് വേണ്ട എനിക്ക്.
ഒരു കൂട്ടിന് ഞാനും കൂടെ സെല്ലിൽ കിടന്നോട്ടെ.
I say get out.
എന്നെ വിട് ചേട്ടനെ. ചേട്ടനെ വീട്, എനിക്ക് സെല്ലിൽ അടയ്ക്കാൻ പാത്രമുള്ള പ്രാന്തായിട്ടില്ല.
ചേട്ടാ, പടിപ്പടിയായിട്ടില്ലേ പ്രൊമോഷൻ വേണ്ടത്. ആദ്യം ജനറൽ വാർഡ്, പിന്നെ സ്പെഷ്യൽ വാർഡ്, പിന്നെ സെൽ, പിന്നെ ഷോക്ക്.
ഷോക്ക് നിന്റെ തന്തയ്ക്ക് കൊടുത്താ മതി.
അയ്യോ, വയലന്റ് ആവരുത് ചേട്ടാ, മുട്ടയടിക്കേണ്ടി വരുമോ?
മൊട്ട
താനെങ്ങോട്ടാ?
ആ, ഞാൻ കൂടെ.
ഇവിടെ വന്നാ മതി.
കാരണം വേണ്ട
കാരണം അറിയണോ? ഉം, എന്നാ പോ.
പോളെ, എന്നെ വിട്.
ബോസ്, പട്ടണം പാച്ചു.
മാണിക്കത്ത് മാധവിയമ്മ അവര് മരിച്ചിട്ട് മുപ്പത് വർഷം കഴിഞ്ഞു.
മുഖലക്ഷണമെന്ന് പറയട്ടെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള മുഖമാണ്. അഞ്ചു രൂപ തന്നെ രണ്ട് രൂപയുടെ ഫലം പറയും. ഉള്ളതേ പറയത്തുള്ളൂ, ഇല്ലാത്തത് പറയാൻ മടി കാണിക്കത്തില്ല. നല്ല ലക്ഷണം കെട്ട മുഖമാണ്. മകന്റെ നാളെ ഏതാ?
പൂണാർത്ഥം.
പുണരുന്ന സ്വഭാവക്കാരനാണ്. മകനെ ഈ ആഴ്ചയിൽ നാല് ദിവസങ്ങൾ നല്ല ദിവസങ്ങളല്ല, ബാക്കി മൂന്ന് ദിവസം മോശമാണ്. ശനി ഞായർ ദിവസങ്ങൾ അവധി ദിവസങ്ങളായിരിക്കും. മകന് നാൽപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് വയസ്സാകും. മകന്റെ മനസ്സിൽ ഒന്നിന് മൂന്നിന് ഇടയ്ക്കുള്ള സംഖ്യ വിചാരിക്കൂ.
വിചാരിച്ചു.
രണ്ടല്ലേ? മോന്ത കണ്ട പട്ടി കഞ്ഞി കുടിക്കത്തില്ല. ദോഷമില്ല മകനെ, ഗുണം തന്നെ.
ഓ, ഇറങ്ങാ കുട്ടിച്ചാത്ത, എന്റെ ശരീരത്തിൽ ഇറങ്ങാൻ. എന്നെ പിടിയേട്ടാ, എനിക്ക് ജനറൽ വാർഡ് മതി.
അയ്യോ, കൊല്ലുന്നേ.
ആഹാ, നീ അകത്ത് നിൽക്കായിരുന്നു.
ഇറങ്ങി വാടാ.
കണ്ണ് തെറ്റിയാ മതി.
എന്തിന്? ദേവരുമാരെ ആക്കരുത്,
ദോഷം പറയരുത്. നിനക്ക് ഈ വേഷം നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്. കലക്കൻ.
കൊന്നുകളയും ഞാൻ. അവന്റെ ഒരു ഒടുക്കത്തെ പദ്ധതിയും പ്ലാനും ജനറൽ വാർഡെന്നൊക്കെ പറഞ്ഞിട്ടേ അവസാനം ഇപ്പൊ സെല്ലിനകത്തായി.
അതെ, നിന്റെ ആക്ഷൻ കുറച്ച് കൂടി പോയതുകൊണ്ടാ. ചില്ലറ ഐഡിയാണോ ഡോക്ടർ ഇടിച്ചത്?
നീയല്ലേ പറഞ്ഞ മമ്മൂട്ടി മോഹൻലാലായിട്ട് കുറച്ച് ഓവറായിട്ട് അഭിനയിക്കാൻ?
മമ്മൂട്ടി മോഹൻലാലാണെങ്കിൽ ഡോക്ടർ ഇടിക്കോ?
ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നതാ. ഇപ്പൊ എന്നെ രക്ഷപ്പെടുത്താൻ വേറെ ആരെങ്കിലും വരണം.
നീ പേടിക്കാതെ, നിന്നെ രക്ഷിക്കാൻ ഞാനുണ്ട്.
എടാ, പരിശോധിക്കാനാണെന്നും പറഞ്ഞ് അവർ എന്റെ കുറെ രക്തം ദേഹത്തിന്റെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തു. ഭ്രാന്തിന് എന്താണ് രക്തം പരിശോധിക്കുന്നത്?
ഏത് ടൈപ്പ് ഭ്രാന്താണെന്ന് അറിയാനായിരിക്കും.
തൽക്കാലം നീ ഒരു കാര്യം ചെയ്യ്, ആ യമുന എവിടെയാണ് കിടക്കുന്നതെന്ന് പോയി നോക്കിയിട്ട് വാ. പിന്നെ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഇവിടെ പോവാൻ.
പ്രഭേ, ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ?
മുമ്പ് എനിക്കങ്ങനെ സംശയം ഉണ്ടായിരുന്നു, ഉറപ്പായി.
ഇപ്പോ
പോ. ആ,
എന്താ ഇവിടെ?
ഞാൻ ആ അറ്റൻഡർ തിരക്കി വന്നതാ.
അറ്റൻഡർ അവിടെ എങ്ങാനും കാണും.
ആ,
ഇവിടെ ആണുങ്ങൾക്ക് വരാനേ പാടില്ല. ഇത് ലേഡീസ് വാർഡാ, പൊയ്ക്കോളൂ.
നമസ്തേ.
എന്താ യമുനെ കണ്ടോ?
കണ്ടു. നമ്മൾ വിചാരിക്കുന്നത് പോലെ ആ കുട്ടിയെ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോകുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. നല്ല ടൈറ്റ് സെക്യൂരിറ്റിയാ.
പേടിത്തൊണ്ടൻ. നിന്നെ പോലത്തെ വിഡ്ഢികൾക്ക് സെക്യൂരിറ്റി വലിയ പ്രശ്നമായിരിക്കും.
വളരെ കറക്റ്റാ. നിന്നെ പോലെ കോമൺ സെൻസ് ഇല്ലാത്തവർക്ക് ജീവിതത്തിൽ ഒന്നിനെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ചവിട്ടിക്കോടാ, ആശാന്റെ നെഞ്ചത്തന്നെ കയറി ചവിട്ടിക്കോ.
ആശാനോ? ഏത് വകയില്?
തണ്ണിക്കണ്ട അമ്പലപ്പറമ്പിൽ മാട്ട നാടകം കളിച്ചുകൊണ്ടിരുന്ന നിന്നെ പിടിച്ചൊരു പ്രൊഫഷണൽ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആക്കി എന്നോട് തന്നെ നീ ഇത് പറഞ്ഞോടാ.
പ്രഭാകര, ഒരു ജെന്യൂൻ സംശയം ചോദിച്ചോട്ടെ. ഇതിനകത്ത് കയറിയ ശേഷം നിനക്ക് ശരിക്കും വട്ടായോ?
ദേ നോക്ക്,
നോക്കുമെന്ന് വേണ്ട, വന്ന് വന്ന് നിനക്ക് എന്നെ എന്ത് പറയാമെന്നായിട്ടുണ്ട്.
ഞാൻ പറയുന്നതല്ലോ, നീ എന്നെ കൂടെ പറയുന്നതല്ലേ? എടാ, എന്റെ ഐഡിയകളും പ്ലാനുകളും അനുസരിച്ച് എന്റെ ഒരു വാലായിട്ട് ഇങ്ങനെ എത്ര കാലം പുറത്തിറക്കുന്നത് നിന്റെ വിചാരം?
ഓ, നിന്റെ ഒരു ഐഡിയ. ഇടാ, യമുനെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയാണല്ലോ നീ ഇതിനകത്ത് കയറി പറ്റിയത് അല്ലേ?
അതിനെ
ഇപ്പൊ നീ ഇതിനകത്ത് പെർമനന്റ് ആയി പോകുന്നാണ് എന്റെ പേടി.
എടാ കഴിവേറി, നിന്റെ കൊനസ്റ്റ് പ്ലാൻ അനുസരിച്ചാ ഞാൻ ഇതിനകത്തൊന്ന് പെട്ടത്. എനിക്കെന്തെങ്കിലും സംഭവിച്ച
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ വീട്ടുകാരെ ഞാൻ നോക്കിക്കൊള്ളാം. യമുനയുടെ അമ്മ തരുന്ന കാശിന്റെ ഒരു വിഹിതം നിന്റെ വീട്ടുകാരെ ഞാൻ ഏൽപ്പിച്ചേക്കാം. എന്താ പോരെ?
അതിന് നീ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ? പിണങ്ങിയ
ഏയ്, അങ്ങനെ വഴിക്കുവാ. ആദ്യം നീ പിണങ്ങും.
കലക്കി കൈതാ. അയ്യാ,
പ്രഭാകരനെ സെല്ലിനകത്താക്കിയോ? ഇനി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
അയ്യോ, അങ്ങനെ പേടിക്കാനൊന്നുമില്ലമ്മേ. പ്രഭാകരനെ ജനറൽ വാർഡിലോട്ട് മാറ്റാനുള്ള ചില ഞൊടുക്ക് വേലകൾ ഞാൻ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്.
ഞാൻ ഒന്നുകൂടി ആ കൃഷ്ണകുമാരനെ കണ്ട് സംസാരിച്ചാലോ?
അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾക്ക് വേണ്ടത് യമുനയും ഇവിടത്തെ സ്വത്തുക്കളുമാണ്. അത് കൊടുക്കാൻ അമ്മ തയ്യാറാവോ? ഇല്ല. പിന്നെ വേണമെങ്കിൽ അമ്മ ചെന്ന് കണ്ടെന്ന് സംസാരിച്ചു നോക്കണം. വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ അവസാനിക്കുമെങ്കിൽ അതല്ലേ നല്ലത്. ഇനി അഥവാ ഞങ്ങളുടെ സഹായമില്ലാതെ കാര്യങ്ങൾ തീർന്നാലും അമ്മ ഞങ്ങളെ ഇവിടുന്ന് വെറും കൈയോടെ പറഞ്ഞയക്കില്ല എന്നുള്ളത് എനിക്കറിയാം. അല്ല, സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്, അതിന്റെ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ.
സെന്റിമെന്റ്സിനും കണ്ണീരിനൊന്നും എനിക്ക് യാതൊരു പുതുമയില്ല. ഞാൻ എന്തെങ്കിലും മോഹിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നേടിയെടുക്കണമെന്ന് ഭയങ്കര വാശിയാ. അതെന്റെ ഒരു വീക്ക്നെസ് ആണ് ആന്റി. ഞാൻ എന്ത് ചെയ്യാനാ? ഒന്ന് ചോദിച്ചോട്ടെ, എനിക്ക് എന്താണൊരു കുറവ്? സാമ്പത്തികമായി ഞാൻ തീരെ പിന്നിലല്ല. കാണാനും അത്ര മോശമില്ലെന്നാണ് എന്റെ വിശ്വാസം. ശരിയല്ലേ? പിന്നെ യമുന വിവാഹം കഴിക്കണമെന്നല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. അല്ലാതെ ഒരു വെപ്പാട്ടിയായി എന്നോടൊപ്പം കഴിയണമെന്നേ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇനിയും സമയം വൈകിട്ടില്ല. ആന്റി അവളൊന്ന് ഉപദേശിക്കണം.
അവൾക്ക് ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് ഞാൻ എങ്ങനെയാ നിർബന്ധിക്കുക? നിനക്ക് വിവാഹം കഴിക്കാൻ ഈ നാട്ടിൽ എത്രയോ നല്ല പെൺകുട്ടികളുണ്ട്. എനിക്ക് എന്റെ മോളെ വിട്ടതാ.
യമുനയെ വിവാഹം കഴിക്കുക എന്നത് എൻ്റെ ഒരു വാശി കൂടിയാ. പിന്നെ എനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർ അനുഭവിക്കാൻ ഞാൻ സമ്മതിക്കത്തുമില്ല. അയ്യോ, ആന്റി കരയാനുള്ള ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരു ചെറിയ കാര്യമല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. യമുനെ എനിക്ക് തരിക, അതൊരു തെറ്റാണോ? മാത്രമല്ല, മെന്റൽ ഹോസ്പിറ്റലിൽ യമുനെ ഡിസ്ചാർജ് ചെയ്താലും അവൾ ആരെങ്കിലും വിവാഹം കഴിക്കും തോന്നുന്നുണ്ടോ? ഭ്രാന്തിയായ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാനുള്ള വിശാല മനസ്കത നമ്മുടെ സമൂഹത്തിൽ ആർക്കെങ്കിലും ഉണ്ടോ ആന്റി? പിന്നൊരു കാര്യം ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. പോലീസ് വഴിയോ കോടതി വഴിയോ യമുനയെ മോചിപ്പിക്കാനുള്ള ശ്രമം വല്ലതും ഉണ്ടായാൽ എന്താ സംഭവിക്കുന്ന അറിയാമല്ലോ. ജീവിതകാലം മുഴുവൻ മകൾ മുഴു ഭ്രാന്തിയായിരിക്കും. ശരിക്കുള്ള ഭ്രാന്ത്. ആ
കൊച്ചിനെ താഴെ നിർത്തണോ? നിർത്താൻ. പോയി കിടക്കടാ, പോയി കിടക്കാൻ. ഇങ്ങോട്ട് വന്നേ, ചെന്ന് കിടക്കാൻ.
സാറേ ഒന്നും ചെയ്യരുത് സാറേ. തേങ്ങ എടുത്തട്ടെ. അയ്യോ പോരടാ പോരടാ തല്ലും തല്ലും.
നിന്നോട്ട് ഞാൻ
സാറേ നമസ്കാരം.
അടങ്ങി കിടക്കാൻ.
പ്രഭാര, കൊള്ളാം. നല്ല ഉറക്കം, നല്ല ആഹാരം, നല്ല സുന്ദരികളായ നേഴ്സുമാർ, ചുറ്റും നിനക്ക് പറ്റിയ കൂട്ടും. ഇക്കണക്കിന് നീ ഇവിടെ തന്നെ അങ്ങ് താമസമായിക്കളയോ?
എന്നും കുന്നും നിന്റെ കൂടെയുള്ള താമസത്തിനൊക്കെ ഭേദ. നീ അവിടെ പോയി കിടക്കായിരുന്നു.
യമുനയുടെ അമ്മച്ചിയെ കാണാൻ പോയിരുന്നു.
ഓ, പിന്നെ അവിടെ പോയി കാശ് മേടിച്ചില്ലേ?
ഞാൻ നിന്നെ പോലെ അത്ര ചീപ്പാണെന്ന് കരുതിയോ?
ഒന്നും വാങ്ങില്ലേ?
നിനക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കാനെന്നും പറഞ്ഞ് കുറച്ച് രൂപ വാങ്ങിച്ചു, അത്ര തന്നെ.
ഓ, നീയൊക്കെ കൂടി എന്റെ വില കളയും. എന്നിട്ടാ ഫ്രൂട്ട്സ് അവിടെ?
സോറി, നിനക്ക് വേണമായിരുന്നു. ഞാൻ ഇപ്പൊ തന്നെ അമ്മച്ചിയെ എടുത്ത് പോയി കുറച്ച് രൂപ കൂടെ വാങ്ങിച്ചോണ്ടിരാം.
നിന്നെ
അയ്യോ, വീരപ്പങ്കോട് പ്രഭാകരൻ സാറ്. അയ്യോ,
പ്രശാന്ത് പ്രശാന്ത് പ്രശാന്ത്.
അത് തന്നെ, ഇത് പ്രശാന്ത്, അത് വേറെ.
പോൾരാജ് സാറല്ലേ?
അറിയോ?
ഇതെന്ത് പറ്റി? അയ്യോ, എത്ര നല്ല നടനായിരുന്നു, പേരും കൂടി മറന്നുപോയി. ദിവസവും രണ്ടും മൂന്നും നാടകം കളിച്ച് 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 ഉറക്കൊഴിച്ച് സംഭവിച്ചതായിരിക്കുമല്ലേ? എന്നെ ഓർക്കുന്നുണ്ടോ? അന്ന് ആലപ്പുഴയിൽ വെച്ച് ഉൽപ്രേക്ഷ നാടകം കണ്ടിട്ട് ഗ്രീൻ റൂമിൽ വന്ന് അഭിനന്ദിച്ച കുഞ്ഞിരാമനാണ് ഞാൻ.
കാനായി കുഞ്ഞിരാമൻ.
ശില്പി, ശില്പി.
അയ്യോ, ശില്പിയൊന്നുമല്ല, ഞാനും ഒരു കലാകാരനാണ്, നാടകാസ്വാദകൻ. കലാകാരന്മാരെന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. ഒരാഴ്ചക്കകം സാറിന്റെ ഭ്രാന്തിയെ മാറ്റിത്തരും, ഇല്ലെങ്കിൽ എന്റെ പേര് ഞാൻ മാറ്റും.
ഇവിടത്തെ സ്റ്റാഫിനും ലേശം വട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ, ഞാൻ എന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം.
എന്നോട് തനിച്ചാക്കിട്ടോ?
നീ ഇതിനകത്ത് സേഫ് അല്ലേ? പേടിക്കാൻ എന്തിരിക്കുന്നു? ഞാൻ നിന്റെ വീട്ടിലും പോയി വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞിട്ട് നാളെ മടങ്ങിയെത്താം. നമ്മൾ എവിടെയെന്ന് അറിയാതെ അവര് കിടന്ന് വിഷമിക്കുന്നുണ്ടാവും.
എന്റെ വീട്ടിൽ പോയി അത് ഇതും പറഞ്ഞു പിടിപ്പിച്ച നിന്നെ ഞാൻ.
അതെ, ഇതിനകത്ത് കിടന്ന് ബോറടിക്കുകയാണെങ്കിൽ അമരത്തിലെ മമ്മൂട്ടിയുടെയും ഭരതത്തിലെ മോഹൻലാലിന്റെയും മിമിക്രി കാണിച്ചോണ്ടിരുന്നോ.
എന്റെ മക പരീക്ഷ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. കാക്ക മലന്ന് പറക്കൂന്ന് പറഞ്ഞിട്ട് എന്തോ ആയി. മുണ്ടാട്ടം മുട്ടിപ്പോയ.
അമ്മേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ. പോളേട്ടന് ആളൊരു സുന്ദരനായിട്ടുണ്ടല്ലോ.
പോളേട്ടന് സൗന്ദര്യം കൂടിക്കൂടി വരുന്നുണ്ടെന്ന് പറയുന്നതല്ലേ കുറച്ചുകൂടി കറക്റ്റ്?
വല്ല കോളെന്തോ ഒത്ത ലക്ഷണം ഉണ്ടല്ലോ പോളേട്ടാ.
ആ, എല്ലാം പറയാം.
നിങ്ങളിത് എവിടെയായിരുന്നു പോളെ? പ്രഭ എവിടെ?
നമ്മുടെ കഷ്ടകാലം ഒക്കെ മാറിയമ്മേ.
ആ,
ഞങ്ങൾ വക്കച്ചന്റെ ട്രൂപ്പിൽ നിന്ന് പോന്നു. ഇപ്പൊ എറണാകുളത്തുള്ള ഒരു പുതിയ ട്രൂപ്പിലാ. ദിവസം രണ്ട് കളി വെച്ചുണ്ട്. അടുത്ത ആഴ്ച ഉത്തരേന്ത്യൻ ടൂറിന് പോകാനുള്ള തയ്യാറെടുപ്പില്ല. അതുകൊണ്ടാ പ്രഭ വരാഞ്ഞത്. ഒരു മാസം കഴിഞ്ഞേ വരൂ. ആ വിവരം ഇവിടെ ഒന്ന് പറയാൻ എന്നോട് പ്രത്യേകം പറഞ്ഞയച്ചു.
ബോംബെയിലൊക്കെ ഡ്രസ്സിന് വളരെ വിലക്കുറവാ. ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് എടുത്തോണ്ട് വരാൻ പറയണം. എനിക്ക് ചുരിദാർ മതിയെന്ന് പറയണം.
ഇതൊക്കെ നിങ്ങൾ പറയാതെ തന്നെ ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരില്ലേ? എന്താ ഇത്?
രണ്ടു മൂന്ന് ദിവസമായി അവന്റെ യാതൊരു വിവരവും ഇല്ലാതായപ്പോ ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി.
ഈ അമ്മമാരൊക്കെ ഇങ്ങനെയാ.
എങ്ങനെ?
ഞാൻ എന്റെ വീട്ടിൽ ചെന്നപ്പോഴും ഇതേ സിറ്റുവേഷൻ ആയിരുന്നു. അമ്മ ഇതേ ഡയലോഗ്, ഇതേ റിയാക്ഷൻ.
അടുത്ത ആഴ്ച ഇവളെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. അവനില്ലാതെ എങ്ങനെയാ?
അതിനെന്താ, അവരെ ഒന്ന് കണ്ടിട്ട് പൊക്കോട്ടെ. ഉത്തരേന്ത്യൻ ടൂർ കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് ഞങ്ങൾ അവരെ പോയി കണ്ടോളാം. ദാ ഇത് പ്രഭാകരൻ തന്നയിച്ചതാ.
ഒരു കത്തെഴുതാൻ പറയണം.
പറയാം. ഞാൻ ഇറങ്ങട്ടെ, മുതലാളി തന്നയിച്ച കാറാ. ഉടനെ മടങ്ങിച്ചെല്ലണം.
ഒരു കാപ്പി കുടിച്ചിട്ട് പോവാം.
വേണ്ട, ഞാൻ ഇപ്പൊ ചില്ലി ചിക്കനും ഫ്രൂട്ട് സാലഡും കഴിച്ചതേ ഉള്ളൂ.
ആഹാ.
അതെ, കെട്ടാൻ വരുന്നവൻ എന്നെ പോലെ സ്മാർട്ടാണെന്ന് പ്രത്യേകം നോക്കണേ.
നോക്കടാ, ഒരു മുഴുക്കിറുക്കൻ.
ഞാനല്ല ഞാനല്ല.
ഇതൊരു പുതിയ പാർട്ടിയാണല്ലോ. പാവം, കണ്ടിട്ട് കൊള്ളാവുന്ന കുടുംബത്തിലേതാണെന്ന് തോന്നുന്നു.
ഡോക്ടറുടെ കസിനാ.
ഓ, പ്രേമനൈരാശ്യമായിരിക്കും. ഞാനൊരു നാടകം കണ്ടിട്ടുണ്ട്. എന്റെ പ്രേമകുടീരത്തിൽ ബലികുടീരത്തിൽ ശവകുടീരത്തിൽ
ഒന്ന് എണീറ്റ് പോടോ. ദാ ഇത് കഴിച്ചോ. എനിക്ക് ഭ്രാന്തില്ല.
ഭ്രാന്തുണ്ടോ ഇല്ലേ തീരുമാനിക്കുന്ന ഞങ്ങളാണ്. മരുന്ന് കഴിക്കാനല്ലേ പറഞ്ഞു.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ വാശി പിടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. എത്ര കളിയാ ഇങ്ങനെ ക്യാൻസൽ ചെയ്യുന്നത്?
എന്റെ അമ്മണിക്കുട്ടി നല്ല നടന്മാരില്ലാതെ നാടകം ഇറക്കാൻ പറ്റുമോ? കണ്ട അണ്ടർ അടകൂടന സ്റ്റേജിൽ കയറി കളിച്ചാലേ എന്റെ വിഷുകാല പൂട്ടും.
വക്കച്ച സാർ അവന്മാരോട് കാണിച്ചത് കുറച്ച് കറന്ന കൈയായി പോയി. പരിചയമില്ലാത്ത സ്ഥലത്ത് പാതിരാത്രി നടുറോട്ടിലല്ലേ ഇറക്കി വിട്ടത്.
എടാ, ഒരു ദേഷ്യത്തിന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു. ഇവന്മാർ തിരിച്ചു വരുമെന്നല്ലേ ഞാൻ കരുതിയത്.
വാശിക്ക് അവന്മാര് മോശക്കാരൊന്നുമല്ല.
വാശിക്ക് വക്കച്ചന് മോശക്കാരനല്ല.
വേറെ ഏതെങ്കിലും ട്രൂപ്പ് ചേരുന്നതിന് മുമ്പേ വക്കച്ചൻ സാർ അവന്മാരിങ്ങ് വിളിച്ചോണ്ട് വാ.
വക്കച്ചൻ സാറേ, എന്നെ പല ട്രൂപ്പിലും വിളിക്കുന്നുണ്ട്.
എന്താടി? ഓ,
അതുമല്ല, മദ്രാസിൽ നിന്ന് ഡയറക്ടർ ജയദേവൻ സാറ് ദിവസേന വിളിയാ. ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്നാ നീ പോയി ചെയ്യേ. പ്ലീസ്, എന്നെ ടെൻഷൻ ആക്കല്ലേ, പ്ലീസ് പ്ലീസ്.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ടെൻഷൻ ആവാതെ. ഈ സീസൺ തീരുന്നത് വരെ അവരെ നമ്മൾ സഹിച്ചേ നിവൃത്തിയുള്ളൂ.
വക്കച്ചൻ സാർ അവരെ പോയി ഒന്ന് വിളിക്കൂ.
അവരെ വിളിക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. പ്ലീസ്, എന്നെ ടെൻഷൻ ആക്കല്ലേ, please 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 please.
Hello, hi. Beena പള്ളിപ്പെരുന്നാളിന് പോയിട്ട് ഒരാഴ്ചയായല്ലോ.
പെരുന്നാളിന് ആന്റിമാരൊക്കെ വന്നിരുന്നു. അവരോടൊപ്പം രണ്ടു ദിവസം ടൂറിലായിരുന്നു.
പെരുന്നാളിന്റെ പങ്കൊന്നും കൊണ്ടുവന്നില്ലേ?
ഉം, എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഹോസ്റ്റലിൽ കയറാൻ നേരെ ഇങ്ങോട്ട് തന്നെ വന്നത്. വാ.
അല്ല സിസ്റ്ററെ, ഈ ജയിലിൽ നിന്ന് പ്രതികൾ പരോളിൽ പോകുന്ന പോലെ ഇവിടത്തെ രോഗികൾക്കും കൂടെ കൂടെ വീട്ടിൽ പോയിട്ട് വരാം അല്ലേ?
ആര് പറഞ്ഞു?
അല്ല, ദാ ഇപ്പൊ പോയ ആ കുട്ടി വീട്ടിൽ പോയിട്ട് വന്നതല്ലേ?
കൊള്ളാം, അവരിവിടുത്തെ നേഴ്സാ.
അതെയാ?
പിടിച്ചോ.
ഓം ക്രീം.
ഇവിടെ അല്ല, അവിടെ.
ഇതെന്താ ഇഞ്ചക്ഷനാ? എനിക്ക് വേണ്ട.
ഇഞ്ചക്ഷനും മരുന്നൊക്കെ ഉപയോഗിച്ചെങ്കിലേ എളുപ്പം ഇവിടുന്ന് പുറത്തു പോകാൻ പറ്റുള്ളൂ. സാറിന്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ടാണ് സമയാസമയങ്ങളിൽ സിസ്റ്റേഴ്സിനെ വിളിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്.
ഈ ഒരു കാര്യത്തിൽ എന്നോട് വലിയ താല്പര്യം വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പെങ്ങളെ, എനിക്കിത് വലിയ പേടി, അതുകൊണ്ടാ വേണ്ട.
പോസ്റ്റ് സാറിന് മണി ഓർഡർ വല്ലതും വേണോ?
വേണം.
എന്റെ കയ്യിലില്ല.
പറവൂർ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനായിരുന്നു ഗോപാലൻ. ഒരു വീട്ടിൽ എഴുത്തു കൊടുക്കാൻ വേണ്ടി ചെന്ന് ഭർത്താവും രണ്ട് കുട്ടിയുള്ള സ്ത്രീയെ കൊണ്ട് പ്രേമിച്ചു. ഇരുട്ടടി കിട്ടിയതാ, ഇങ്ങനെ ആയിപ്പോയി. കൊടു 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 കൊടു.
അയ്യോ, എന്ത് മരുന്നത്?
ഇത് ക്ഷീണം മാറാനുള്ളതാ.
സിസ്റ്റർ അറിയുമോ പ്രഭാകരൻ സാറിന്? വലിയ നാടകനാ. തിരുപ്പങ്ങോട് പ്രഭാകരൻ എന്ന് കേട്ടിട്ടില്ലേ? എന്നും നാടകം രണ്ടു മൂന്നും കളിയുണ്ടാവും. ഉറക്കം ഇളച്ചിളച്ചിളച്ച് ഇങ്ങനെ ആയി പോയതാ. ആ സാർ ഇവിടെ കിടന്നു, ഞാനിപ്പോ വരാം. ഏ ആ തോമസൂട്ടി, ജോർജ് ഇവിടെ വന്നേ. വരാൻ വന്നേ. നിങ്ങൾ ഈ സാറിനെ അറിയോ? നാടകക്കാരനാ. അകലെ അമേരിക്കയിലേക്കെന്ന നാടകത്തിലെ ഡോക്ടർ മാത്യൂസ്. എന്താ കലക്ക്. ആ നിങ്ങളിത് വെച്ചോളൂ. ഞാൻ ഇന്നേവരെ കൈക്കൂലി വാങ്ങിച്ചിട്ടേ ഉള്ളൂ, കൊടുത്തിട്ടില്ല. ആദ്യമായിട്ട് തരികയാണ്. എന്തിനാണെന്നറിയാമോ? ഡോക്ടർ ഒന്നും അറിയണ്ട, നമുക്ക് ഈ സാറിന് ഒരു ഉഗ്രൻ ഷോക്ക് കൊടുക്കണം.
അയ്യോ, ഷോക്കോ? ഇറങ്ങിപ്പോന്ന്. ഭ്രാന്തില്ലാത്ത എന്നെ നിങ്ങളൊക്കെ കൂടി ഭ്രാന്തനാക്കും. ഡോക്ടർ എനിക്ക് ഷോക്ക് തരാൻ പോകുന്നേ, ഓടി വായോ. ഇറങ്ങിപ്പോർന്ന്.
എന്താ?
കൊല്ലും ഞാൻ എല്ലാ. അയ്യോ, എനിക്ക് ഷോക്ക് പോളെ, എനിക്ക് ഇവന്മാർക്ക് ഷോക്ക് തരാൻ പോകുന്നു.
അയ്യോ, നീ വന്നേ.
ആ ചെല്ലു ചെല്ലു.
ഒരു മിനിറ്റ്. അതല്ല, ആ തടിയുള്ള ചേട്ടൻ. അതെ അതെ, ഈ നാടക ക്യാമ്പിൽ ഇസ്തിരി ഇട്ടോണ്ടിരുന്നപ്പോ ഷോക്ക് അടിച്ച അവൻ ഇങ്ങനെ ആയത്. ഡോക്ടർ കോലി വീഴറിയില്ല, അതുകൊണ്ട് ഇനി ഷോക്ക് അടിപ്പിച്ച അവന്റെ വട്ട് കൂടും. ഈ കൈക്കൂലി വെച്ചോ.
എടാ, ആ പോയവനെ പിടിച്ച് അകത്തിടാൻ വല്ല മാർഗമുണ്ടോ നോക്ക്. അല്ലെങ്കിൽ അവനെന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് ഷോക്കടിപ്പിച്ച് കൊല്ലും.
നീ പേടിക്കാതിരിക്ക്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മുങ്ങാം.
മുങ്ങാം, പക്ഷെ പൊങ്ങുന്ന യമുനയുമായിട്ടായിരിക്കണ്ടേ? അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അതിന് എന്നെ ഇവിടെ നിന്ന് ആദ്യം ജനൽവാടിലേക്ക് മാറ്റാനുള്ള ഒരു വഴി നോക്കടാ.
അത് ഞാൻ ഏറ്റു. അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
എന്തു വഴി?
അതൊക്കെ ഉണ്ട്.
ചളമാക്കരുത്. ഭ്രാന്തന്മാർക്ക് എടുക്കാനുള്ള ഇഞ്ചക്ഷനാണ് എനിക്കിപ്പോ എടുത്തോണ്ടിരിക്കുന്നത്. ഭ്രാന്തില്ലാത്തവനെ ഇഞ്ചക്ഷൻ എടുത്താനുള്ള അനുഭവം അറിയാലോ.
അവനും ഭ്രാന്തനായി മാറും. നീ നാടകത്തിൽ നല്ലൊരു ഭ്രാന്തനായിരുന്നു, യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെ തന്നെ ആയി മാറാൻ നോക്ക്. All the best. നീ എന്താ എന്നെ തെറി വിളിക്കാത്തത്?
പോ പോ.
സിസ്റ്റർ, സിസ്റ്ററിന് എന്നെ മനസ്സിലായില്ലേ?
ഇല്ല
ഞാനാണ് പിണ്ടിമന പോൾരാജ്, പ്രൊഫഷണൽ നാടകരംഗത്തെ ഒരു പ്രഗത്ഭ നടനാണ്. സിസ്റ്ററിന്റെ നാടകങ്ങളൊന്നും കണ്ടിട്ടില്ലേ?
ഇല്ല.
വസന്ത പൗർണമി രാത്രിയിലെ വേലക്കാരൻ, പ്രഹേളികയിലെ ഇൻസ്പെക്ടർ, നിന്നെയും കൊല്ലും ഞാനും ചാകും എന്ന നാടകത്തിലെ കൊലപാതകി, താരാട്ട് പാടാൻ അമ്മയുണ്ടല്ലോ താളം പിടിക്കാൻ അച്ഛനുണ്ടല്ലോ എന്ന നാടകത്തിലെ അച്ഛൻ.
ഡോക്ടറെ കണ്ടില്ലേ?
ഇല്ല, പിന്നെ സിസ്റ്റർ കണ്ടിട്ട് പ്രയോജനമില്ലെങ്കിൽ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു.
ഈ അസുഖത്തിന് ആദ്യം ഡോക്ടറെയാണ് കാണേണ്ടത്.
അയ്യോ, എനിക്ക് അസുഖമൊന്നുമില്ല, എന്റെ സുഹൃത്തിനാണ് അസുഖം. ജി ലെവൻ സെല്ലിൽ കിടക്കുന്ന പ്രശാന്ത്.
ആദ്യം എല്ലാവരും ഇങ്ങനെയാ പറയുന്നത്.
അയ്യോ, സത്യമായിട്ട് എനിക്കൊന്നുമില്ല, എന്നെ വിശ്വസിക്കൂ. ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു ജാതിയല്ലേ. സിസ്റ്റർ ക്രിസ്ത്യാനിയല്ലേ? ഞാനും ക്രിസ്ത്യാനിയാ. ഒരു കാര്യം പറയാൻ വേണ്ടിയാ വന്നത്. എന്റെ സുഹൃത്തിന് അസുഖം വളരെ കുറവുണ്ട്. ഇവിടെ കിടക്കുന്ന രോഗികളിൽ ഏറ്റവും അബ്നോർമൽ നോർമൽ അവനാ. സിസ്റ്റർ ഡോക്ടറോട് പറഞ്ഞ് അവനെ ജനറൽ വാർഡിലോട്ട് മാറ്റി തന്നാൽ വളരെ ഉപകാരമായിരിക്കും.
ഞാൻ ഡോക്ടറോട് പറയാം.
പറഞ്ഞാൽ പോരാ, സാധിച്ചു തരണം. നമ്മളൊക്കെ ക്രിസ്ത്യാനികളല്ലേ സിസ്റ്റർ, പ്ലീസ്.
ഈ ജാതിയും മതവും പറഞ്ഞ് കാര്യം സാധിക്കാൻ നോക്കണ്ട. ഞാൻ ഡോക്ടറോട് പറയാന്ന് പറഞ്ഞില്ലേ?
സിസ്റ്റർ, സിസ്റ്റർ, യവന്മാര് കിടക്കുന്നിടത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്ന റിസ്ക് ആണെന്നറിയില്ലേ?
ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല, ആദ്യത്തെ സംഭവമാ.
ഈ ഭ്രാന്തന്മാരുടെ മനസ്സും കുംഭമാസ നിലാവും ഒരുപോലെയാണെന്നാണ് പറയാറ്. രണ്ടും എപ്പോഴാണ് മാറുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. എപ്പോഴും കുട്ടിയെ രക്ഷിക്കാൻ ഇതുപോലെ ഞാനുണ്ടാവുമെന്ന് എന്താണ് ഉറപ്പ്? അല്ല, ഞാൻ ജാഗ്രത പുലർത്തിക്കോളാം. എന്നാലും ബീന കൂടി ശ്രദ്ധിക്കണം.
എന്റെ ലീലാമേ, നിനക്കിതൊക്കെ വെറുതെ തോന്നുന്നില്ലേ? നിന്നോടല്ലാതെ പിന്നെ എനിക്ക് വേറെ ആരോടാ താല്പര്യം? ഏ എന്താ
അച്ഛൻ വന്നിട്ടുണ്ട്.
ലീലാമ്മ പോയിക്കോളൂ.
അച്ഛൻ
നീ ശനിയാഴ്ച അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട്
ഇവിടുന്ന് ഇറങ്ങിയപ്പോ വളരെ വൈകി. നാളെ അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട് അച്ഛാ?
ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ സ്കാൻ ചെയ്തു.
എന്നിട്ടെന്ത് പറഞ്ഞു?
കുറച്ചധികം മരുന്നും ഗുളിക എഴുതി തന്നിട്ടുണ്ട്. ആ പിന്നെ ആ ഡോക്ടർക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ഞാൻ വിളിച്ചോളാം.
യവനൊക്കെ എങ്ങനെയുണ്ട്?
സെല്ലിനകത്താ, മരുന്നൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല, ഒബ്സർവേഷനിലാണ്.
ഓ, നിന്ന നിപ്പിലല്ലേ ഓരോരുത്തർക്ക് രോഗം ഉണ്ടാകുന്നത്. അവളെയും ഒന്ന് കാണണമെന്ന് വിചാരിച്ചാ ഞാൻ വന്നത്.
അച്ഛനെ കാണുമ്പോ അവള് വയലന്റ് ആവും. ഭ്രാന്തിലെന്നാണ് അവള് പറയുന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് ദേഷ്യം മുഴുവൻ എന്നോടാ.
എന്താ മോളെ, കുറുപ്പങ്കലിനെ മറന്നോ? ഓ, എത്ര സ്മാർട്ടായിരുന്നു. എന്തു പറ്റി ഇവൾക്ക്?
എല്ലാരും കൂടി എന്നെ ഭ്രാന്തിയാക്കാൻ നോക്കണ്ട. അച്ഛനും മോനും കൂടി നാടകം കളിക്കാൻ വന്നിരിക്കുന്നു. പോകുന്നുണ്ടോ അവിടുന്ന്?
എന്തെങ്കിലും നല്ല മരുന്നൊക്കെ കൊടുത്ത് ഇവളുടെ അസുഖം മാറ്റിയെടുക്ക്. മോള് ദേഷ്യപ്പെടണ്ട, കുറുപ്പങ്കില് പോവുക. ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം.
അച്ഛൻ താഴെ ഇരിക്കെ, ഞാനിപ്പോ അങ്ങോട്ട് വരാം.
ഉം.
പോകൂ, എനിക്ക് നിങ്ങളെ കാണണ്ട.
യമനെ, എനിക്ക് നിന്നോട് കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് കുറച്ച് ക്രൂരതയാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇതുവരെ മരുന്നോ ഇഞ്ചക്ഷനോ ഒന്നും തന്നില്ലല്ലോ. ആകെ തന്നത് വൈറ്റമിൻ ടാബ്ലറ്റ്സ് ആണ്. അതും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. ഭക്ഷണത്തിനോ ഡ്രസ്സിനോ യാതൊരു വിലക്കുകളുമില്ല. ആ, ഇനിയും നിന്റെ മനസ്സ് മാറിയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഷോക്ക് തരാൻ വരെ ഞാൻ മടിക്കില്ല.
You bloody bastard, get out!
Okay, cool down.
നദികളിൽ സുന്ദരി യമുന എന്ന് കേട്ടിട്ടുണ്ട്. നദികളിൽ മാത്രമല്ല, സഖികളിലും സുന്ദരി യമുന തന്നെയാ.
മമ്മി ഇവിടെ ഇല്ല.
നന്നായി, ഞാൻ ആഗ്രഹിച്ചതും അതാണ്.
ഡോക്ടർ, ഞാനൊരു കാര്യം തുറന്നു പറയാം. ഓരോ വെക്കേഷനും മദ്രാസിൽ നിന്ന് ഞാനിവിടെ വരുമ്പോ പൈങ്കിളി കഥയിലെ ഹീറോയെ പോലെ ചീപ്പ് റൊമാൻറ്റിക് പല്ലവികളുമായി ഡോക്ടർ എന്റെ മുന്നിൽ വരാറുണ്ട്. ഈ സ്നേഹവും പ്രേമവും എന്നൊക്കെ പറയുന്നത് ബലമായി പിടിച്ചു വാങ്ങാൻ പറ്റുന്ന സാധനമൊന്നല്ല.
യമുന നല്ല മൂഡിലാണല്ലോ. ഏത് സിനിമ ഈയിടെ കണ്ടത്? നല്ല ഡയലോഗ്സ്, പെർഫോമൻസും കൊള്ളാം. അതൊക്കെ പോട്ടെ, അപൂർവമായി വീണ് കിട്ടിയ ഒരവസരമാണിത്.
കൈയെടുക്ക്.
അത് കൊള്ളാം. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ എനിക്ക് തൊടാൻ പാടില്ലേ?
സ്വയം അങ്ങ് തീരുമാനിച്ച പോരല്ലോ. കൈയെടുക്ക്, കൈയെടുക്കാനാ പറഞ്ഞത്.
Come on dear.